കത്തോലിക്ക സഭയിൽ വിശ്വാസപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ച വൈദികനെ വത്തിക്കാൻ പുറത്താക്കി. ഇറ്റാലിയൻ അതിരൂപതയിൽ സേവനം ചെയ്തു വരികയായിരുന്ന അർജന്റീനിയൻ വൈദികൻ ഫാദർ സ്മാ ഫെർണാണ്ടോ മരിയ കോർനെറ്റിനെയാണ് വത്തിക്കാൻ സഭയിൽ നിന്ന് പുറത്താക്കിയത്. അൻപത്തിയേഴ് വയസ്സുള്ള ഫാദർ ഫെർണാണ്ടോ ഹബീമസ് ആന്റിപാപം എന്ന പേരിൽ എഴുതിയ പുസ്തകം ഏറെ വിവാദമായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ രാജിയെ തള്ളിയും പുതിയ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പിനെ ഉൾപ്പെടെ വിമർശിച്ചുമായിരുന്നു പുസ്തകം. കഴിഞ്ഞ വർഷം എഡിസിയോണി ഡെൽഫാരോ എന്ന പബ്ലിഷിംഗ് ഹൌസാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. മെയ് പകുതിയോടെ വത്തിക്കാൻ വൈദികന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അർജന്റീനിയൻ ദിനപത്രമായ ലാ നാസിയോൺ റിപ്പോർട്ട് ചെയ്തു. പുസ്തകം പിൻവലിക്കാനും അതിൽ തെറ്റുകളുണ്ടെന്ന് പരസ്യമായി പ്രസ്താവിച്ച് മാപ്പ് ചോദിക്കാനും ഫ്രാൻസിസ് പാപ്പയെ മാർപ്പാപ്പയായി അംഗീകരിക്കാനും ആവശ്യപ്പെട്ടുമായിരുന്നു വത്തിക്കാന്റെ കത്ത്. എന്നാൽ പുറത്താക്കപ്പെട്ട വൈദികൻ ഇത് നിരസിക്കുകയായിരുന്നു. തന്റെ പുസ്തകത്തിലെ തെറ്റുകൾ എന്താണെന്ന് വിശദീകരിക്കാൻ വിശ്വാസ കാര്യാലയം തയ്യാറായില്ല എന്ന അടിസ്ഥാനരഹിതമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. താക്കീതിന് മറുപടി നൽകാനോ തെറ്റ് തിരുത്താനോ തയ്യാറാകാത്ത പശ്ചാത്തലത്തിലാണ് ഫ്രാൻസിസ് പാപ്പയുടെ നിർദ്ദേശപ്രകാരം വൈദികനെ പുറത്താക്കിയത്. അതേസമയം വൈദികനെ പുറത്താക്കിയതിന് പിന്നാലെ സസാരിയിലെ arch bishop Monsignor Gianfranco Saba പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകി. നാം ക്രിസ്തുവിന്റെ ശരീരത്തിലെ അംഗങ്ങളാണ്. ക്രിസ്തുവിന്റെ അംഗങ്ങൾ പരസ്പരം കലഹിക്കരുത്. അവിടുത്തെ ശരീരം വിഭജിതമാകാതിരിക്കേണ്ടതിന് എല്ലാവരും അവനവന് ഭരമേൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെന്നും ഐക്യത്തിനായി പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.